നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPക്ക് എക്കാലത്തും വിശ്വസിക്കാൻ കഴിയുന്ന അവരുടെ തട്ടകം എന്നത് ഉത്തർപ്രദേശല്ല, ഗുജറാത്ത് തന്നെയാണ്. ഇക്കാലം അത്രയും ഗുജറാത്ത് മോഡൽ രാഷ്ട്രീയം പറഞ്ഞാണ് നരേന്ദ്രമോദി വികസനവും അതുപോലെ തന്നെ ഹിന്ദുത്വവും കൂട്ടിക്കലർത്തിക്കൊണ്ടുള്ള ഒരു ഐഡിയോളജി രാഷ്ട്രീയമായി കളിച്ചത്. എന്നാൽ ഇനി ഹിന്ദുത്വമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടമൊന്നും തന്നെ നടത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അയോധ്യയിൽ നിന്ന് തന്നെ എട്ടിൻ്റെ പണിയാണ് BJPക്ക് ലഭിച്ചിരിക്കുന്നത്. കൃത്യമായി രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞതുപോലെ അയോധ്യയിൽ താൻ മത്സരിക്കണമോ വേണ്ടയോ എന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി പണിയെടുക്കുന്ന സർവേകൾ നടത്തുന്നവർ നിരവധി തവണയായി അവിടെ റിപ്പോർട്ടുകൾ തേടി. അവിടെ നിന്ന് കിട്ടിയ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണ് അവിടെ നിന്നാൽ മത്സരിച്ച് ജയിക്കത്തില്ല എന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാരണാസിയിലേക്ക് വീണ്ടും പോയത്. വാരണാസിയിൽ ചെന്നപ്പോൾ ഉണ്ടായ പ്രശ്നം നമുക്കറിയാവുന്നതേയുള്ളൂ. ഇപ്പോൾ ഗുജറാത്ത് കേന്ദ്രീകരിച്ച് കൃത്യമായി രാഹുൽ ഗാന്ധി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. ഗുജറാത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം വലിയ തോതിൽ വളച്ചൊടിച്ചുകൊണ്ട് BJP നേതൃത്വം എങ്ങനെയാണ് കോൺഗ്രസ് ഓഫീസ് ആക്രമിച്ചത് എന്നുള്ളതിന് മറുപടി കൊടുത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. നിങ്ങൾ ജനങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നരേന്ദ്രമോദിയുടെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനുമാണ് ഇപ്പോൾ അയോധ്യയിലെ ജനങ്ങൾ പണി കൊടുത്തിരിക്കുന്നത്. UP-യിലെ ജനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന് മറുപടി കൊടുത്തത്, മഹാരാഷ്ട്രയിലെ ജനങ്ങൾ അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. ഇനി ഗുജറാത്ത് എന്ന അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ കൂടി മറുപടി കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ തന്നെ അമിത്ഷാ അനുകൂലികൾ, പ്രത്യേകിച്ചും ഗുജറാത്ത് കൈയടക്കിയിരിക്കുന്നത് അമിത്ഷായുടെ അനുകൂലികളാണല്ലോ, അവർക്ക് കടുത്ത രീതിയിലുള്ള നിരാശയുണ്ട്. ഗ്രൂപ്പിസം അതിശക്തമായി തലയ്ക്ക് പിടിക്കുന്ന രീതിയിലേക്ക് BJPയിൽ പിളർപ്പ് വരെ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. അമിത്ഷായ്ക്ക് കൂടുതൽ അധികാരം നൽകുന്നില്ല എന്ന രീതിയിലുള്ള നിരാശ അവർക്കിടയിൽ രൂപീകൃതമായി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര നേതൃത്വവും അമിത്ഷായോട് അനുകൂലിക്കുന്നവരും തമ്മിൽ വലിയ രീതിയിൽ വാഗ്വാദങ്ങൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ട്. നിലവിൽ മുഖ്യമന്ത്രിയെ ഗുജറാത്തിൽ നിന്ന് മാറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു രീതിയിലുള്ള സംശയവും ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് 4-ൽ 3 ഭൂരിപക്ഷം ലഭിച്ചിട്ടും കഴിയുന്നില്ല എന്ന സർവേ റിപ്പോർട്ടുകളാണ് BJPക്ക് ആഭ്യന്തരമായി ലഭിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ ഭൂപീന്ദർഭായ് പട്ടേലാണ് മുഖ്യമന്ത്രി. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഘട്ട്ലോഡിയയിൽ നിന്നും ജയിച്ച അദ്ദേഹത്തിന് നിലവിൽ ആ സ്ഥാനത്ത് തുടരാൻ കഴിയില്ല. നമുക്കറിയാം, വിജയ് റൂപാനിയും ആനന്ദിബെൻ പട്ടേലുമൊക്കെ കാലാവധി പൂർത്തിയാക്കാതെ മുഖ്യമന്ത്രി പദവി രാജിവെച്ചൊഴിയേണ്ടി വന്നവരാണ്. ജനപ്രിയത കുറയുന്നു എന്ന് മനസ്സിലാക്കിയാൽ BJP ഒരു പരീക്ഷണത്തിന് പോലും നിൽക്കില്ല എന്നുള്ളത് സത്യമാണ്. നമുക്കറിയാം, ഗുജറാത്തിലെ മന്ത്രിസഭയെയും മുഖ്യമന്ത്രിയുമൊക്കെ ഒന്നടങ്കം മാറ്റി പരീക്ഷിക്കാൻ അവിടെ ഹെൽപ്പ് കാണിച്ച പാർട്ടി തന്നെയാണ് BJP. അത്തരത്തിലേക്ക് ഇവിടെ ഭൂപീന്ദർഭായ് പട്ടേലിനെ മാറ്റാൻ അവിടെ തയ്യാറെടുക്കുകയാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും വീണ്ടും മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം. അതായത് അവർക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് മന്ത്രിസഭ ഇപ്പോൾ പെർഫോമൻസിൽ വളരെ ഗണ്യമാണ്. നമുക്കറിയാം അദാനിയുമായി ബന്ധപ്പെട്ട കച്ചിലെ പ്രശ്നങ്ങൾ, അവിടെ ഭൂമി സർക്കാരിന് തിരികെ ജനങ്ങൾക്ക് നൽകേണ്ടി വന്നത് ഒരുപക്ഷെ നന്ദിഗ്രാമം സിംഗൂരും പോലെ ആകാം ഗുജറാത്തിലെ ഈ പ്രശ്നങ്ങൾ. ജനങ്ങളുടെ ഭൂമി എങ്ങനെയാണ് വ്യവസായികൾ അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ആക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് സംഭവിക്കുന്ന ഗുജറാത്തിൽ. അതിന് ഇപ്പോൾ തിരിച്ചടി ഗുജറാത്തിലെ കോടതി വഴി തന്നെ കിട്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. നരേന്ദ്രമോദി അദാനിക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോഴും പണിയെടുക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടെങ്കിൽ ഗുജറാത്തിൽ സംശയമില്ല, BJPയുടെ തിരിച്ചടിയുടെ കാലം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് വാസ്തവം.